പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ അപകടം അഭിഷേകിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു കളയുകയാണ്. ഇതോടെ അഭിഷേക് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണം എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം സോഹൻ അഭിഷേകിനെ ചെന്ന് കാണുകയും അഭിഷേകിനോട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മനഃപൂർവ്വം ആരോ ആക്സിഡന്റ് ഉണ്ടാക്കുന്നതിനായി ശ്രമിച്ചത് തന്നെയാണ് എന്നാണ് തനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയൊരു അപകടമുണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ലടാ. ഞാനും ഇഷയും വളരെ സന്തോഷത്തോടെ പോകുമ്പോഴാണ് മനഃപൂർവ്വം റോങ് സൈഡിലേക്ക് കയറിക്കൊണ്ട് ഈ ആക്സിഡന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഞാൻ ഭാഗ്യത്തിന് ഒഴിവായതുകൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്, ഇല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. ഇതോടെ പരിചയമുള്ള കാറാണോ അത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല, ഞാൻ അങ്ങനെയുള്ള ഒരു മൂഡിലല്ലായിരുന്നു. മാത്രവുമല്ല പെട്ടെന്ന് ആ ആക്രമണം ഉണ്ടായപ്പോൾ വണ്ടി നമ്പർ കൂടി ഓർത്തു വയ്ക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ സോഹൻ ഇനി കാര്യങ്ങൾ നീ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് എന്ന് പറയുകയും ആരൊക്കെയോ നിന്നെ പിന്തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് സംശയം മറ്റാരെയുമല്ല, ആ രാഹുലിനെ തന്നെയാണ്. അവൻ അവനെ എന്നെ കണ്ടാൽ ഇഷ്ടമേ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ ഇത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിങ്ങൾ യാത്ര പോയ സമയത്ത് രാഹുൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് രാഹുലിൻ്റെ അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് രാഹുലാണ് എന്ന് ഉറപ്പിക്കുക? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഭിഷേക്, എനിക്ക് ഉറപ്പുണ്ടടാ, അവൻ മാത്രമാണ്. അവൻ ഞാൻ ഇഷയുമായി പ്രണയത്തിലായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ മുഖഭാവം മാറിയത് ഞാൻ കണ്ടിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവന് ഇത് തീരെ ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഞാൻ ഇഷയുമായി ഒന്നിക്കുന്നത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുണ്ട് എങ്കിൽ അത് മറ്റാരുമല്ല, അവൻ തന്നെയാണ്. അവനായിരിക്കും എന്നെ കൊല്ലുന്നതിനായി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നും അത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഉറപ്പ് തന്നെയാണ്.
നമ്മൾ അതുകൊണ്ട് ഇനി കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയാണ് എന്ന് പറയുന്ന അഭിഷേക് എന്തായാലും ഈ കാര്യം തൽക്കാലത്തേക്ക് ആരും അറിയേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ രാഹുൽ അവിടേക്ക് കടന്നു വരികയാണ്. അഭിഷേകിന് ആക്സിഡന്റ് ഉണ്ടായി എന്ന് ഞാൻ അറിഞ്ഞുവെന്നും അതുകൊണ്ടാണ് അഭിഷേകിനെ കാണുന്നതിനായി വന്നത് എന്ന് പറയുകയും ചെയ്യുന്ന രാഹുൽ ഇഷയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇഷ സേഫ് തന്നെയാണ് എന്ന് പറയുന്ന അഭിഷേക് കാര്യങ്ങളെല്ലാം കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ രാഹുൽ തന്നെയാണ് എന്നതിൻ്റെ തെളിവ് അഭിഷേകിന് ലഭിക്കുന്നത്. ഇതോടെ അഭിഷേക് രാഹുലിനെ കാണുന്നതിനായി രാഹുലിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. അപ്രതീക്ഷിതമായ ഈ വരവ് രാഹുലിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ രാഹുലിനോട് ഞാൻ എല്ലാ സത്യവും അറിഞ്ഞിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് എന്തിനാണ് രാഹുൽ തന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന രാഹുൽ നിനക്കെന്തോ തെറ്റുപറ്റിയതാണ്, ഞാൻ എന്തിനാണ് നിന്നെ കൊല്ലുന്നതിനായി ശ്രമിക്കുന്നത്, എനിക്കെന്താ വട്ടുണ്ടോ എന്നും ചോദിച്ചതിനെ തുടർന്ന് തനിക്ക് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നും ആ വണ്ടി നമ്പറും വണ്ടി ഓടിച്ചതും നീയാണ് എന്നും ആ നമ്പറിൻ്റെ ഉടമസ്ഥത ഇപ്പോൾ ആരുടെ പേരിലാണ് എന്നുമുള്ള കാര്യം ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതായി പറയുകയും ചെയ്തതിനെ തുടർന്ന് താൻ കുടുങ്ങിപ്പോയതായി മനസ്സിലാക്കുകയാണ് രാഹുൽ. ഒടുവിൽ താൻ അത് ചെയ്തത് തന്നെയാണ് എന്ന് സമ്മതിക്കുന്ന രാഹുൽ നിങ്ങളൊന്നും കാണുന്ന മുഖമല്ല എൻ്റേതെന്ന് വ്യക്തമാക്കുകയാണ്. ഇഷ, നീ ഡിസർവ് ചെയ്യുന്ന ഒരു പെൺകുട്ടിയല്ല, അതുകൊണ്ട് തന്നെ അവളെ സ്വന്തമാക്കാൻ നിനക്ക് യോഗ്യതയുമില്ല. അവൾ എൻ്റേത് മാത്രമാണ്, എൻ്റേത് മാത്രം. അവളെ ഞാനാണ് സ്വന്തമാക്കി എൻ്റെ ഭാര്യയാക്കി ജീവിക്കേണ്ടത്, അല്ലാതെ അവളുടെ ഓഫീസിൽ വെറും ജോലിക്കാരനായ നീയല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിന് സമ്മതിക്കുകയുമില്ല. നീ കാണുന്നതിന് മുൻപ് തന്നെ അവളെ കണ്ട് ആഗ്രഹിച്ചവനാണ് ഞാൻ. ഞാൻ അവളെ സ്വന്തമാക്കും. അതിനുവേണ്ടി ഏതറ്റം വരെ പോകണമോ ആ അറ്റം വരെ ഞാൻ പോകുമെന്ന് വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ് രാഹുൽ. ഇതോടെ അഭിഷേക് രാഹുലിൻ്റെ ഈ കള്ളത്തരം ഞാൻ പൊളിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞതിനെ തുടർന്ന് നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് രാഹുൽ. കാരണം ഇഷയും എൻ്റെ കൂടെയാണ് നിൽക്കുക. റാംമോഹൻ സാറും എൻ്റെ പോക്കറ്റിൽ തന്നെയാണ്. നീ അവിടെ നിന്ന് തെറിച്ചു പോകാതിരിക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിന്റെ പൊസിഷൻ എപ്പോൾ വേണമെങ്കിലും തെറിക്കാം എന്നുള്ള കാര്യം നീ മറക്കേണ്ടതില്ല എന്ന് രാഹുൽ ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് അഭിഷേക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. ഇതേസമയം രാഹുലിൻ്റെ അച്ഛൻ നീ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യം പറയുന്നുവെങ്കിലും രാഹുൽ തൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ അമർത്തി പിടിക്കുകയും കൊന്നുകളയാൻ വരെ ഞാൻ മടിക്കുകയില്ല, ഞാൻ പറയുന്നത് പോലെ അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഞാനാണ് ഇനി കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കുക, ഞാനത് നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ നിന്ന് ഇറങ്ങിയ അഭിഷേക് സോഹനെ ചെന്ന് കാര്യങ്ങൾ കണ്ടു പറഞ്ഞതിനെ തുടർന്ന് രാഹുൽ പറഞ്ഞത് ശരിയാണ്, രാഹുലാണ് ഇങ്ങനെ ചെയ്തത് എന്ന് റാംമോഹൻ സാർ അറിയുകയാണ് എങ്കിൽ വിശ്വസിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നമ്മളവനെ തെളിവുകൾ സഹിതം കൈയോടെ പിടികൂടുകയാണ് വേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിനൊരു അവസരം ഉണ്ടാക്കണമെന്ന് അഭിഷേക് അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.